ആറ്റുകാൽ ദേവീക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പൊങ്കാലയ്ക്കായി എത്തുന്ന ഭക്തജനങ്ങൾക്ക് ചില നിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും നൽകുന്നുണ്ട്. ഭക്തിയോടൊപ്പം കരുതൽ എന്ന സന്ദേശം മുഴക്കിക്കൊണ്ടുള്ള ചില അറിയിപ്പുകൾ ക്ഷേത്രത്തിന് ചുറ്റും കാണാം. ആരോഗ്യവകുപ്പിന്റെ ആ അറിയിപ്പുകളുമായി ബന്ധപ്പെട്ട് അനന്തൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ ദേവീക്ഷേത്രം ഇന്ത്യയിലെ തന്നെ പ്രശസ്തമായ ഒരു ക്ഷേത്രം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ തിരക്കും അനിയന്ത്രിതം തന്നെയാണ്. ആയിരങ്ങളും പതിനായിരങ്ങളും KERALA ത്തിനകത്തു നിന്നും പുറത്തു നിന്നും വിദേശത്തു നിന്നും വരെ വന്ന് പൊങ്കാലയിട്ട് പോകുന്ന ആറ്റുകാൽ ദേവീക്ഷേത്രത്തിൽ ഇത്തവണ ആരോഗ്യവകുപ്പിൻ്റെ ഒരു പ്രധാന കരുതൽ കൂടിയുണ്ട്. ഭക്തിയോടൊപ്പം കരുതൽ എന്ന ഒരു പ്രത്യേക സന്ദേശം മുഴക്കിക്കൊണ്ടാണ് ആരോഗ്യവകുപ്പിൻ്റെ ഈ ഒരു കരുതൽ. അതായത് സ്വാഭാവികമായും തിരക്കുള്ള തിക്കുള്ള ഒരു സമയമാണ്, കൊടും ചൂടുള്ള സമയമാണ്. ഈ കൊടും ചൂടിൽ സ്വാഭാവികമായും നിർജ്ജലീകരണം ഉണ്ടാകുവാനുള്ള സാധ്യത ഏറെയാണ്. അത്തരത്തിൽ നിർജ്ജലീകരണം ഉണ്ടാകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാരണങ്ങൾ, ചില കാര്യങ്ങൾ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് അറിയിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം, ദാഹം തോന്നിയില്ലെങ്കിലും ധാരാളം തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായും നമ്മളെല്ലാവരും ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കുന്ന ഒരു അസാധാരണമായ രീതിയിലുള്ള ശൈലി മുൻപോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ്. നമുക്ക് ദാഹിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ വെള്ളം കുടിക്കുക. അതല്ലാതെ സ്വാഭാവികമായും നമ്മൾ ഭക്തിയുടെ നിറവിൽ നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മറന്നു പോകാനുള്ള സാധ്യത ഏറെയാണ്. അത്തരത്തിൽ മറന്നു പോകാതെ ഒരു കൃത്യമായ ബോധത്തോടു കൂടി ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ വെള്ളം കുടിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആരോഗ്യവകുപ്പ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ദാഹം തോന്നിയില്ലെങ്കിലും ദേവീ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന എല്ലാവരും ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ വെള്ളം കുടിക്കണം. ദാഹം തോന്നിയില്ലെങ്കിലും ധാരാളം തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. മറ്റൊന്ന്, ഉപ്പിട്ട നാരങ്ങ വെള്ളം, കഞ്ഞിവെള്ളം, മോര് എന്നിവ കുടിക്കുക എന്നുള്ളതാണ്. സ്വാഭാവികമായും ക്ഷീണം തോന്നാതിരിക്കുവാൻ വേണ്ടി അത് നമ്മുടെ ഊർജ്ജം നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടൻ പ്രയോഗമാണ്. അത്തരത്തിലുള്ള ഉപ്പിട്ട നാരങ്ങ വെള്ളം, കഞ്ഞിവെള്ളം, മോര് എന്നിവ കൊണ്ടുവന്നോ അല്ലെങ്കിൽ ഇവിടെ വന്ന് കടകളിൽ നിന്നോ മേടിച്ച് കൃത്യമായി കുടിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ആരോഗ്യവകുപ്പ് നൽകുന്നുണ്ട്. മറ്റൊന്ന്, വെള്ളം ധാരാളം അടങ്ങിയ ഓറഞ്ച്, തണ്ണിമത്തൻ തുടങ്ങിയ പഴങ്ങൾ കഴിക്കുക. നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ആരോഗ്യവകുപ്പ് മുൻപോട്ട് വെക്കുന്നത്. ആദ്യം ദാഹം തോന്നിയില്ലെങ്കിലും വെള്ളം കുടിക്കുക. മറ്റൊന്ന്, മോര് പോലെയുള്ള നാരങ്ങ വെള്ളം പോലെയുള്ള കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ കുടിക്കുക. മറ്റൊന്ന്, വെള്ളം ധാരാളം അടങ്ങിയ ഓറഞ്ച്, തണ്ണിമത്തൻ തുടങ്ങിയ പഴങ്ങൾ കഴിക്കുക എന്നുള്ളതാണ്. ഓറഞ്ച്, തണ്ണിമത്തൻ പോലെയുള്ള ഫലങ്ങൾ കഴിക്കുക എന്നുള്ളത്, അതിലെല്ലാം വെള്ളത്തിൻ്റെ അംശം കൂടുതലായതുകൊണ്ട് അത് കഴിക്കുക എന്നുള്ളത്. പിന്നീടുള്ള ഒന്ന് ശ്രദ്ധിക്കേണ്ട മറ്റ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങളായി പറഞ്ഞിട്ടുള്ളത്, ഇവിടെ എല്ലാവരും വരുമ്പോൾ അത്തരത്തിൽ ഒരു ഡ്രസ് കോഡ് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. പക്ഷേ അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഈ ചൂടേറിയ സമയത്ത് അത് ഏറ്റവും കാര്യമായി തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതായത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശരീരം മുഴുവൻ മൂടുന്ന ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഒരു കൃത്യമായ ഒരു ഡ്രസ് കോഡൊന്നും സ്വീകരിക്കാതെയാണ് ക്ഷേത്രത്തിലേക്ക് സ്വാഭാവികമായി കാണാറുള്ളത്. പക്ഷേ ഇത്തവണ ചൂട് ഏറിയ നിൽക്കുന്ന സാഹചര്യം ആയതുകൊണ്ട് തന്നെ ശരീരം മുഴുവൻ മൂടുന്ന ഇളം നിറത്തിലുള്ള ഒരു വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഈ വെയിൽ ചൂടിനെ കൂടുതലായി ആകർഷിക്കുന്ന തരത്തിലേക്കുള്ള അല്ലെങ്കിൽ ചൂട് കാര്യമായ രീതിയിൽ ശരീരത്തെ ബാധിക്കുന്ന തരത്തിലേക്കുള്ള വസ്ത്രങ്ങൾ ധരിക്കാതെ ശരീരം മുഴുവൻ മൂടുന്ന വസ്ത്രം ധരിക്കണം. ഇളം നിറത്തിലുള്ള വസ്ത്രമായിരിക്കണം, കോട്ടൺ വസ്ത്രമായിരിക്കണം. മറ്റ് വസ്ത്രങ്ങൾ ഈ പൊള്ളലേൽക്കാൻ സാധ്യതയേറെയുള്ള ചൂട് കാര്യമായ രീതിയിൽ പിടിച്ചെടുക്കാൻ സാധ്യതയുള്ള തരത്തിലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാതെ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളത് പറയുന്നുണ്ട്. ഒപ്പം നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ തൊപ്പി, തുണി തുടങ്ങിയവ ഉപയോഗിച്ച് തലമറയ്ക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. നമ്മുടെ തലയിൽ ചൂട് തട്ടുമ്പോൾ സ്വാഭാവികമായും പ്രായം ചെന്ന അമ്മമാർ നിരവധി വരുന്നൊരു ഇടമാണ്. അതുകൊണ്ട് അവർക്ക് ആരോഗ്യകരമായ പല പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ സൂര്യാഘാതം ഏൽക്കാതിരിക്കാൻ, നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കുവാൻ വേണ്ടി തൊപ്പി, തുണി തുടങ്ങിയവ ഉപയോഗിക്കുക, തല അത് ഉപയോഗിച്ച് മറയ്ക്കുക എന്ന് പറയുന്നു. മറ്റൊന്ന്, ഇടയ്ക്കിടയ്ക്ക് കൈകാലുകളും മുഖവും കഴുകുകയും തണലത്ത് വിശ്രമിക്കുകയും ചെയ്യുക. തണൽ കണ്ടെത്തി അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ക്ഷേത്ര ഭാരവാഹികൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായി എവിടെയൊക്കെയാണെന്ന് കണ്ടെത്തിക്കൊണ്ട് ഏതെങ്കിലും തരത്തിലൊരു ക്ഷീണം അനുഭവപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ വെയിലത്ത് കുറേ നേരം നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ ഉടൻ തന്നെ ഇത്തരത്തിൽ തണലുള്ള ഇടങ്ങൾ കണ്ടെത്തി തണലത്ത് വിശ്രമിക്കുക എന്ന ഒരു കാര്യം കൂടി വ്യക്തമായി പറയുന്നു. കുട്ടികളെ തീയുടെ അരികിൽ നിർത്തരുത്. അത് കുട്ടികൾ മാത്രമല്ല, ഏറ്റവും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സ്വാഭാവികമായും പൊങ്കാല വരുമ്പോൾ, പൊങ്കാല അർപ്പിക്കേണ്ട സമയമാകുമ്പോൾ തിരക്ക് അതീവമായി ഏറി നിൽക്കുന്ന സജീവ സമയമായിരിക്കും. ആ സമയത്ത് സ്വാഭാവികമായും അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്ന സമയത്ത് തീയുടെ സാന്നിധ്യം കാര്യമായ രീതിയിൽ ഉണ്ടാകും. ആ സമയത്ത് കുട്ടികളെ ശ്രദ്ധിക്കുക എന്ന് എടുത്തു പറയുന്നു. കുട്ടികളെ മാത്രമല്ല, നിങ്ങളും സുരക്ഷിതരായി നിന്നുകൊണ്ട് തന്നെ ഈ പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ സാരി, ഷോള് പോലെ നീളത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ അതും വളരെയധികം കാര്യമായി തന്നെ ശ്രദ്ധിക്കുക. എന്തായാലും അമ്മയുടെ തിരുസന്നിധിയിലേക്ക് പൊങ്കാല അർപ്പിക്കുവാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് കാര്യമായ രീതിയിലുള്ള ചില മുന്നറിയിപ്പുകൾ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് നൽകുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിർജ്ജലീകരണവും മറ്റൊന്ന് പൊങ്കാല അർപ്പിക്കാൻ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളുമാണ്. എന്തായാലും വലിയ ഉത്തരവാദിത്ത ബോധ്യത്തോടു കൂടി തന്നെയാണ് ആരോഗ്യവകുപ്പ് ഈ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. ക്യാമറമാൻ ചന്ദ്രൻ ആര്യനാടിനൊപ്പം അനന്തപത്മനാഭൻ, M5 News, Thiruvananthapuram.
Guinness ബുക്കിൽ ഇടം നേടിയ ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല 2025 മാർച്ച് 13 വ്യാഴാഴ്ച. അടുപ്പുവെട്ട് രാവിലെ 10:15-ന്, പൊങ്കാല നിവേദ്യം ഉച്ചയ്ക്ക് 1:15-ന്.